ക്രിസ്തു സന്ദേശത്തെ ലോകം മുഴുവനും എത്തിക്കാനുള്ള ഗുഡ് ഷെപ്പേർഡിൻ്റെ ഈ പീഡാനുഭവ ധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സർവശക്തനായ ദൈവത്തിൻ്റെ പുത്രൻ തമ്പുരാനായ ദൈവം ലോകത്തിൽ വന്നത് നമ്മുടെ രക്ഷയെ പ്രതിയാണ് എന്ന് നമ്മുടെ ധ്യാനമാണ്. ദൈവം പ്രായോഗികമായതാണ് ക്രിസ്തു എന്ന തിരിച്ചറിവോടുകൂടെയാവണം നമ്മൾ ക്രിസ്തുവിനെ സമീപിക്കേണ്ടത്. ഈ 14 സ്ഥലങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കുരിശ് നമ്മുടെ ജീവിതത്തിൽ എപ്രകാരം രക്ഷയായി തീർന്നു എന്നുള്ളതും ആത്മീയ ചൈതന്യത്തെ എത്രമാത്രം കുരിശിൽ നിന്ന് സ്വീകരിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതും നമ്മൾ ധ്യാന വിഷയമാക്കുകയാണ്. ഒന്നാം സ്ഥലം, കുറ്റമില്ലാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെടും. ഈ കുറ്റങ്ങളെല്ലാം പേറുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവാം. മാനവകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി മണ്ണിൽ വന്ന തമ്പുരാൻ മാനവന്റെ പാവങ്ങളെ ഏറ്റെടുത്ത് ആത്മീയ ചൈതന്യത്തിലേക്ക് അവനെ നടത്തത്തക്ക വിധം സംശുദ്ധമായ സ്വർഗീയ ജീവിതത്തിലേക്ക് അവനെ പ്രവേശിപ്പിക്കാൻ പ്രാപ്തമാക്കുന്ന വഴികളാണ് ഈ കുരിശിന്റെ വഴികളിലൂടെ നമ്മൾ ഏറ്റെടുക്കുന്നത്. ഈ 14 സ്ഥലങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഒന്നാമത്തെ സ്ഥലം കുറ്റമില്ലാത്തവൻ കുറ്റക്കാരനായി തീർന്നു എന്നത് നമ്മുടെ ജീവിത യാഥാർത്ഥ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. കൂടെ നടന്നവരൊക്കെ നമ്മളെ പഴിവാക്കുകളാൽ വികൃതമാക്കും. സംശുദ്ധമായ സൗഹൃദമെന്ന് കരുതിയതൊക്കെ അശുദ്ധമെന്ന് നമുക്ക് തോന്നും. ക്രിസ്തുവിന്റെ ഭാവം നമ്മുടെ ജീവിതത്തിലും ആവർത്തനം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന തിരിച്ചറിവുണ്ടാവട്ടെ. വേദനകൾ നമ്മുടെ ജീവിതത്തിൽ ആവർത്തനം ചെയ്യുമ്പോൾ, നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ, നമ്മൾ മാറ്റി നിർത്തപ്പെടുമ്പോൾ, നമ്മൾ വിധിക്കപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു രൂപീകൃതമാകുന്നുണ്ട് എന്ന തിരിച്ചറിവുണ്ടാകട്ടെ. പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ 19-ാം തിരുവചനത്തിൽ നമ്മൾ കാണും, ക്രിസ്തു രൂപപ്പെടണമെങ്കിൽ ഈറ്റുനോവിന്റെ പ്രക്രിയയുണ്ടാവണം. ഈറ്റുനോവെന്ന് പറഞ്ഞാൽ സഹനത്തിന്റെ പ്രക്രിയ. ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുഗമിക്കാനും അനുഭവിക്കാനും ആഗ്രഹിക്കുന്നവർക്ക് സഹനത്തിന്റെ വഴികൾ സുന്ദരങ്ങളായി ഭവിക്കും. ജീവിതത്തിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടാറില്ലേ?
നമ്മൾ ഒറ്റപ്പെട്ടു പോകാറില്ലേ? ചാരത്ത് നിന്നവർ പോലും നമ്മളെ മാറ്റി നിർത്താറില്ലേ? സത്യത്തിനു വേണ്ടി നിലകൊണ്ടതുകൊണ്ട് സത്യമെന്തെന്ന ചോദ്യത്തിന്റെ മുമ്പിൽ ഉത്തരമില്ലാതെ നിന്നവനല്ല ക്രിസ്തു. പക്ഷേ അവന്റെ ഉത്തരം മൗനമായിരുന്നു. പീലാത്തോസിന്റെ സത്യമെന്തെന്ന ചോദ്യത്തിന്റെ മുമ്പിൽ അവൻ ഉത്തരമായത് മൗനത്തിലൂടെയാണ്. നമ്മുടെ ശബ്ദം നിലയ്ക്കുന്ന അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. വാക്കുകൾക്ക് അർത്ഥമില്ലാത്ത അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ ക്രിസ്തു എന്ന യാഥാർത്ഥ്യം നമ്മളെ രൂപീകൃതമാകുന്നു എന്ന തിരിച്ചറിവോടെ അവനെ ആത്മാർത്ഥതയോടുകൂടി അനുഭവിക്കാൻ നമ്മളെല്ലാവരും പ്രാപ്തരായി തീരട്ടെ. അവന്റെ കരുത്തും കരുതലും അവൻ അനുഭവിച്ച വേദനയിൽ നിന്ന് സ്വീകരിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. സർവേശ്വരൻ ഈ ഒന്നാമത്തെ സ്ഥലത്തിൽ നിന്ന് അവന്റെ വേദനകളെ ധ്യാനിച്ചെടുത്ത് നമ്മുടെ തെറ്റിദ്ധാരണകളെയും ഒറ്റപ്പെടലിന്റെയും അനുഭവങ്ങളെ ഇവന്റെ ഈ ഒറ്റപ്പെട്ട അനുഭവത്തിലേക്ക്, വിധിക്കപ്പെട്ട അനുഭവത്തിലേക്ക് ചേർത്ത് വെച്ച് നമുക്ക് ധ്യാനിക്കാം. സർവേശ്വരൻ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.